നമസ്കാരം. ഇന്നത്തെ പാഠം ജീവിത നിലപാടുകളും തലയിലെഴുത്തും എന്നുള്ളതാണ്. Life scripts and life positions. ജീവിത നിലപാടുകൾ അഥവാ Life Positions വികസിക്കുന്നത് വളരെ ചെറുപ്പത്തിലാണ്. തീരെ ചെറിയ പ്രായത്തിൽ നമ്മൾ കൂടുതൽ ഇടപെട്ട് ജീവിക്കുന്ന ആളുകൾ നമ്മളോട് ഇടപെടുന്ന രീതികളിൽ നിന്ന് നമ്മൾ ഒരു ഭാവം ഉണ്ടാകുകയാണ്, ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുകയാണ്. നമ്മളെങ്ങനെയാണ്, മറ്റുള്ളവരെങ്ങനെയാണ് എന്നുള്ളത്. അതാണ് ജീവിത നിലപാട് എന്ന് വിനിമയ അപഗ്രഥന ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ജീവിത നിലപാടുകളെന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചും നമുക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ചും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മനോഭാവമാണെന്ന് മനസ്സിലാക്കിയല്ലോ. അത് നാല് രീതിയിൽ പ്രകടിപ്പിക്കപ്പെടാം. അത് നാല് കള്ളികളുള്ള ഒരു ചിത്രം ഉപയോഗിച്ച് നമുക്കതൊന്ന് വിശദമായിട്ട് മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. ഈ ജീവിത നിലപാടുകൾ ആദ്യം അവനവനെക്കുറിച്ച്, പിന്നെ മറ്റുള്ളവരെക്കുറിച്ച്. അവനവൻ നല്ലതാണ് അല്ലെ നല്ലതല്ല, മറ്റുള്ളവർ നല്ലതാണ് അല്ലെങ്കിൽ നല്ലതല്ല, ഇങ്ങനെ നാല് നിലപാടുകൾ എടുക്കും. ഇതിൻ്റെ കോമ്പിനേഷൻസാണ് നാല് കള്ളികളിലായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൽ ഞാൻ നല്ലത് നീയും നല്ലത് എന്ന് ചിന്തിക്കുമ്പം മനുഷ്യരോട് ചേർന്ന് നിൽക്കും. ഞാൻ നല്ലതല്ല പക്ഷെ നീ നല്ലതാണ് എന്ന് ചിന്തിച്ചാൽ എപ്പോഴും മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കും. ഞാനും നല്ലതല്ല, ഈ ലോകവും നല്ലതല്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ ലോകമേ ശരിയാവത്തില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ജീവിക്കും. അവർക്ക് മനുഷ്യബന്ധങ്ങളെങ്ങും എത്തത്തില്ല. നേരെ മറിച്ച് ഞാൻ നല്ലത് നീ നല്ലതല്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ നന്നാക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അവരെ ഒഴിവാക്കും, അല്ലെങ്കിൽ അവരെ നല്ലതാക്കണം എന്ന് വിചാരിച്ചുള്ള പരിശ്രമങ്ങളായിരിക്കും അവർക്ക് എപ്പോഴും ഉണ്ടാവുക. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഈ മനോഭാവം എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്ന് അളന്നു നോക്കാനായിട്ടുള്ളൊരു ഉപകരണമാണ് ഓക്കെ കൊറാൽ എന്ന് പറയുന്നത്. അത് ഫ്രാങ്ക് ഏൺസ്റ്റ് വികസിപ്പിച്ച ഒരു ടെക്നിക്കാണ്. അതായത് ഈ കോഴിയൊക്കെ ഇടുന്ന ഒറ്റാലില്ലേ, അതുപോലെയാണ് നമ്മളെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് നാല് കള്ളി ഉണ്ടെങ്കിൽ നാല് കള്ളിയിലും നമുക്കെപ്പോഴും മാറി മാറി നടക്കാൻ പറ്റും. ഒരു കള്ളിയിൽ തീറ്റ വയ്ക്കും, ഒരു കള്ളിയിൽ വെള്ളം വയ്ക്കും, അങ്ങനെ പല രീതിയായിരിക്കും നമ്മൾ ഈ ഒറ്റാൽ ക്രമീകരിക്കുന്നത്. അപ്പോൾ അതുപോലൊരു സംഗതിയാണ് കൊറാൽ. യൂറോപ്പിൽ ആടുകളെ ഇടുന്നതിനാണ് കൊറാൽ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യരൊക്കെ അതുപോലെയാണ്, ഓരോ കള്ളിയിലും മാറി മാറി നടക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കള്ളികളിലും എത്ര സമയം നമ്മൾ ചെലവഴിച്ചു എന്ന് കണ്ടെത്താൻ ഈ ചിത്രം നമ്മളെ സഹായിക്കും. അപ്പോൾ അത് കണ്ടെത്താനായിട്ട് അവരവരൊന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് ഈ മോളിൽ കാണിച്ചിരിക്കുന്ന പടം പോലെ ഒരെണ്ണം വരയ്ക്കാവുന്നതാണ്. അതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്.
ഈ വീഡിയോ ഒന്ന് നിർത്തിയിട്ട് ആ നാല് ചതുരങ്ങളും അതിനകത്ത് ആ ഒറ്റാലിൻ്റെ ഷേപ്പും വരച്ചിട്ട് നിങ്ങളൊന്ന് നിങ്ങൾ എത്ര സമയം ഓരോ കള്ളികളിൽ ജീവിതത്തിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്ര സമയം നമ്മളെക്കുറിച്ച് മോശമായിട്ടും മറ്റുള്ളവരെക്കുറിച്ച് മോശമായിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് ഒന്ന് വിലയിരുത്തി നോക്കുക. എന്നിട്ട് ഏകദേശം അതിനകത്ത് ആ ഷേപ്പില്ലാത്ത പടം പോലെ നിങ്ങളുടേതായ ഒരു പടം വരയ്ക്കുക. പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല അതിന്, നിങ്ങളെന്താണോ വരയ്ക്കുന്നത് അതായിരിക്കും അതിൻ്റെ ചിത്രം. അപ്പം നിങ്ങൾ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു രേഖാചിത്രമാണ്. വിനിമയ അപഗ്രഥന ശാസ്ത്രപ്രകാരം ജീവിത നിലപാടുകൾക്കനുസരിച്ചാണ് തലയിലെഴുത്ത് നമ്മൾ എഴുതുന്നതെന്നാണ്. തലയിലെഴുത്ത് എന്ന് സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് ദൈവം തലയിലെഴുതി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതൊരു ഫെയ്റ്റലിസ്റ്റിക് ചിന്തയാണ്. അങ്ങനെയല്ല, നമ്മൾ തന്നെ അറിവില്ലാത്ത സമയത്ത് അറിവില്ലാത്ത രീതിയിൽ എഴുതിയതാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പം ഇന്ന് നമുക്ക് അറിവുണ്ട്, നമുക്ക് തിരുത്താൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ സെൻട്രലായിട്ടുള്ള പോയിൻ്റ്. അപ്പോൾ വിനിമയ അപഗ്രഥന ശാസ്ത്രത്തിലെ കേന്ദ്ര കേന്ദ്രീയമായ ആശയമാണ് തലയിലെഴുത്ത് എന്നുള്ളത്. നമ്മളിതുവരെ പഠിച്ചതെല്ലാം അതുമായിട്ട് ബന്ധിപ്പിച്ച് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പം ജീവിത നിലപാടുകൾ എങ്ങനെ തലയിലെഴുത്തുണ്ടാകാൻ കാരണമാകുന്നു, എങ്ങനെ തലയിലെഴുത്തുണ്ടാകുന്നു എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം. തലയിലെഴുത്ത് എന്ന് പറയുന്നത് ഒരു അൺകോൺഷ്യസ് ലൈഫ് പ്ലാനാണ്. നമ്മൾ അബോധ മനസ്സ് തയ്യാറാക്കുന്ന ഒരു ജീവിത പദ്ധതിയാണ്. അപ്പോൾ ചെറുപ്പത്തിലുണ്ടായ അനുഭവങ്ങൾക്ക് പാകമല്ലാത്ത തലച്ചോറുള്ള കാലത്ത്, മാതാപിതാക്കന്മാരുടെ സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന കാലത്ത്, നമുക്ക് പരിചിതമല്ലാത്ത അനുഭവങ്ങൾക്ക് നമുക്കറിയാവുന്ന ബുദ്ധി വെച്ചൊരു തീരുമാനം കൊടുക്കുന്നതാണ്, എന്തുകൊണ്ടാണിത് ഓരോന്നും സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തീരുമാനിക്കുകയാണ് നമ്മൾ മോശമായതുകൊണ്ടാണ്, അല്ലെ നമ്മൾ നല്ലതാണ്, അല്ലെ പുറത്തുള്ള മനുഷ്യരൊക്കെ നല്ലതാണ്, അല്ലെ ചീത്തയാണ് എന്നൊക്കെയാണ് നമ്മൾ ആ സമയത്ത് ആദ്യം എടുക്കുന്ന തീരുമാനങ്ങൾ എന്നാണ് വിനിമയ അപഗ്രഥന ശാസ്ത്രം പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പം അതിനനുസരിച്ച് ജീവിതത്തിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതിനെ ചുറ്റിപ്പറ്റി പെരുമാറ്റ രീതികൾ ഒക്കെ വികസിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ച അടവുകൾ, അതുപോലെ തന്നെ ആത്മവഞ്ചന വ്യവസ്ഥ, റാക്കറ്റ് സിസ്റ്റം എന്ന് പറയുന്നതൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റിയാണ് വികസിക്കുന്നത്. ഇതിലേറ്റവും അടിസ്ഥാനം അടിയിൽ കിടക്കുന്നത് തലയിലെഴുത്ത് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ്. നമ്മൾ തലച്ചോറിന് പുതിയ കോശങ്ങളുണ്ടാക്കാനും പുതിയ തീരുമാനങ്ങളുണ്ടാക്കാനും എന്നും കഴിവുണ്ടെന്ന് പഠിച്ചു. അപ്പോൾ പഴയ തീരുമാനങ്ങളെ മാറ്റി പുതിയ തീരുമാനങ്ങൾ ഉണ്ടാക്കാനും നമുക്കിപ്പോൾ കഴിവുണ്ട്. അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കിയാൽ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
തലയിലെഴുത്തിന് വിനിമയ അപഗ്രഥന ശാസ്ത്രം ഒരു സൂത്രവാക്യം നൽകുന്നുണ്ട്. അതൊന്നുകൂടെ നമുക്കിവിടെ നോക്കാം. അവബോധമില്ലാതെ മാതാപിതാക്കന്മാരുടെ സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന കാലത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ ജീവിതത്തിലെ എല്ലാ പ്രധാന സംഭവങ്ങളെയും ബാധിക്കുന്നു. അതായത് നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ പഠിച്ച വികാരങ്ങൾ ലഭിക്കുന്ന രീതിയിലാണ് ഈ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നതെന്നുള്ളതാണ്. തലയിലെഴുത്തുകൾ പലതരമുണ്ട്. ഒന്ന് ജീവിതത്തിൻ്റെ പരിണാമം അനുസരിച്ച്, ജീവിതം എങ്ങനെ അവസാനിക്കും എന്നുള്ളതിനെ അനുസരിച്ച് പല രീതിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ അനുസരിച്ച് പല രീതിയിൽ തലയെഴുത്തുകൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് തുടർന്ന് പഠിക്കാം. ജീവിതത്തിൽ ഞാൻ വിജയിക്കും എന്ന് തീരുമാനിക്കുന്ന ആളുകൾ വിജയി എന്ന തലയിലെഴുത്തുള്ളവരാണ്. ഞാൻ പരാജയപ്പെടും എന്ന് തീരുമാനിക്കുന്ന ആളുകൾ ഞാൻ പരാജയപ്പെടുമെന്നാണ് തലയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ചിലരെ വിജയവും പരാജയവും ഒന്നും അവർക്ക് പ്രശ്നമല്ല, നിർഗുണന്മാരായിട്ട് ജീവിക്കുക. അതവർക്ക് ജീവിതത്തിലെ വിജയമോ പരാജയമോ അവരുടെ പ്രശ്നമല്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഈ വിജയി എന്ന് പറഞ്ഞാൽ എല്ലാം കിട്ടുക എന്നല്ല, അവരാഗ്രഹിക്കുന്നത് കിട്ടുകയും ചുറ്റുമുള്ളവരുമായിട്ടും സന്തോഷമായിട്ടും സ്നേഹമായിട്ടും കഴിയുന്നവരാണ് വിജയികൾ. എന്തെല്ലാം കിട്ടിയാലും സന്തോഷമില്ലാതെ ജീവിക്കുന്നവർ പരാജിതരാണ്. ഒന്നും കിട്ടാത്തവരും പരാജിതരാണ്. ഈ സന്തോഷവും വിജയവും ഒന്നും പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നിർഗുണന്മാരെന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ ഒരു ശൈലി അനുസരിച്ച് ആറ് തരത്തിൽ തലയിലെഴുത്തുകളെ തരംതിരിച്ചിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്കിവിടെ കാണാം. ജീവിത ശൈലി അനുസരിച്ച് സ്ക്രിപ്റ്റുകൾ ആറായിട്ട് തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ വേലയെല്ലാം കഴിഞ്ഞാലേ സന്തോഷിക്കാൻ പറ്റുള്ളൂ, അതാണ് അൺടിൽ. എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല, കാരണം ഞാൻ സന്തോഷിച്ച ഉടനെ ദുഃഖിക്കണം, അങ്ങനെ വിചാരിക്കുന്നവരാണ് ആഫ്റ്റർ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. മൂന്നാമതൊരുത്തർ എനിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റത്തില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. നാലാമത് ചിലർ എനിക്ക് എപ്പോഴും ദുഃഖമാണ്, ഓൾവേസ്, എന്ത് ചെയ്താലും എനിക്ക് ദുഃഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അഞ്ചാമതുള്ള ആളുകൾ എനിക്ക് സന്തോഷം, ഞാൻ എൻ്റെ അടുക്ക വരും പക്ഷെ എൻ്റെ കൈ കിട്ടുകയില്ല, അങ്ങനെ പറയുന്ന ആൾ, എത്തി എത്തിയില്ല എന്നുള്ള രീതിയിൽ. ആറാമതുള്ള ആളുകൾ ആ നോക്കട്ടെ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ്. അത് കൂടുതലും ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻറ്റിലൊക്കെ ആയി ജീവിക്കുന്നവരെയാണ് നമ്മൾ ആ അവസ്ഥയിൽ കാണുന്നത്. വീഡിയോ ഒന്ന് നിർത്തിയിട്ട് ഈ എക്സസൈസ് ഒന്ന് ചെയ്യുക. തലയിലെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, സൂത്രവാക്യം ഉപയോഗിച്ച് എഴുതുക. എത്ര തരമുണ്ട്, എങ്ങനെയാണ് തരം തിരിച്ചിരിക്കുന്നത് എന്നൊന്ന് എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് വീഡിയോ തുടർന്ന് കാണുക.
അച്ഛൻ്റെ അമ്മയുടെയും കുട്ടിയായിട്ട് ജനിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഒരു തലയിലെഴുത്ത് രൂപപ്പെടുന്നു എന്ന് കാണിക്കുന്ന ഒരു ചിത്രമാണിത്. ഇതേക്കുറിച്ച് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ ചിത്രം നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ഒരച്ഛൻ്റെ അമ്മയ്ക്കും ഇടയിലൊരു കുഞ്ഞ് വരുന്നു. അച്ഛൻ്റെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ദൂതുകളനുസരിച്ചാണ് ആ കുഞ്ഞ് ചില വിശ്വാസ പ്രമാണങ്ങൾ അല്ലെങ്കിൽ ജീവിത നിലപാടുകൾ സ്വീകരിക്കുന്നതും അതേ തുടർന്ന് ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നതും. ഇത് അച്ഛനും അമ്മയെന്ന് പറയുമ്പം ജനിപ്പിച്ച അച്ഛനും അമ്മയും മാത്രമല്ല, മുതിർന്ന എല്ലാ ആളുകളും ആ കുട്ടിയുടെ ജീവിതത്തിൽ പ്രഭാവം ചെലുത്തിയിട്ടുള്ള മുതിർന്ന എല്ലാ ആളുകളെയും ഈ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. ടെയ്ബി കാളർ എന്ന് പറഞ്ഞ വിനിമയ അപഗ്രഥന ശാസ്ത്രകാരൻ ഒരു തിയറി പറഞ്ഞിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരാളുടെ പ്രവൃത്തികളെ നോക്കിയിട്ട് അയാളുടെ സ്ക്രിപ്റ്റിനെ കുറിച്ചൊരു തീരുമാനം എടുക്കാം എന്ന്. അതിന് അതിന് പേരിട്ടിരിക്കുന്നത് മിനി സ്ക്രിപ്റ്റ് എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നമുക്ക് പഠിക്കാം ഇന്നിവിടെ. സ്ക്രിപ്റ്റിനെ കുറിച്ച് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിലും പഠിക്കാം. അപ്പോൾ സ്ക്രിപ്റ്റിലെ ഒരു പ്രധാന ഘടകമാണ് പ്രേരകൻ. അത് വെച്ചിട്ടാണ് ഈ മിനി സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. പ്രേരകൻ എന്താണെന്ന് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം നിങ്ങൾക്ക്. പക്ഷേ നമ്മൾക്കൊരു പ്രേരിപ്പിക്കുന്ന അല്ലെ നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. ആ സ്ഥ അതനുസരിച്ചാണ് ഈ നമ്മുടെ ജീവിത പ്രമാണങ്ങളെല്ലാം ജീവിച്ച് തീർക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ ഡ്രൈവ് ചെയ്യുന്ന ഭാഗത്തിന് പ്രേരകൻ എന്ന് പറയും. ആ പ്രേരകനിൽ നിന്ന് നമുക്ക് നമ്മൾ മൂന്ന് പൊസിഷൻസിലേക്ക് നമുക്ക് കടന്നു പോകാം. ഒന്നുകിൽ നമ്മളൊരു സ്റ്റോപ്പറാകാം, അല്ലെങ്കിൽ ഒരു ഹതാശയനായി പോകാം, അല്ലെങ്കിൽ നമ്മളൊരു കുറ്റം പറയുന്ന ആളായിട്ട് മാറാം. അതെങ്ങനെ മാറും എന്നുള്ളത് മാറി മാറി വരുന്നതിനെയാണ് നമ്മൾ മിനി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഇത് വലതുവശത്ത് കാണിച്ചിരിക്കുന്നത് ഡ്രാമ ട്രയാങ്കിളാണ്. നിങ്ങൾ ഗെയിം പഠിച്ചപ്പം പഠിച്ച ആശയമാണത്. അപ്പോൾ ഇതൊരു ആ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ റോളുകൾ മാറി മാറി വരുന്നതിനെക്കുറിച്ചാണ് അവിടെ പഠിച്ചത്. അപ്പം ഇത് രണ്ടും ഒന്ന് ചേർത്ത് കാണുക, അന്നേരം നിങ്ങൾക്ക് അതിൻ്റെ തമ്മിലുള്ളൊരു ബന്ധം മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇല്ലെങ്കിൽ തുടർന്ന് പഠിക്കുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാകും. മിനി സ്ക്രിപ്റ്റിൽ കൂടെ കടന്നു പോകുമ്പം പല ഭാവങ്ങളിൽ കൂടെ കടന്നു പോകും നമ്മൾ പറഞ്ഞു. ഒന്നുകിൽ ഹതാശയൻ, അല്ലെങ്കിൽ കുറ്റം പറയുന്നവൻ, അല്ലെങ്കിൽ സ്റ്റോപ്പർ. അപ്പം അത് ഓരോ ഭാവത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും അവിടെയുള്ള ജീവിത നിലപാടെന്താണ്, അവിടുത്തെ പ്രധാനപ്പെട്ട റാക്കറ്റ് ഫീലിങ്സ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയാലേ നമുക്കതിൻ്റെ ആഴം മനസ്സിലാവുള്ളൂ. അതിനെ കാണിക്കുന്ന ഒരു പട്ടിക ഇവിടെ കാണിക്കുന്നത്. ഒന്ന് വിശദമായിട്ട് വേണമെങ്കിൽ വീഡിയോ നിർത്തിയിട്ട് സാവകാശത്തിൽ കണ്ടു നോക്കുക.
ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഓക്കെ മിനിസ്ക്രിപ്റ്റ് എന്ന ആശയമാണ്. മിനിസ്ക്രിപ്റ്റിൽ കൂടെ കടന്നു പോകുമ്പം നമ്മൾ പരിമിതികളുള്ള പല ഭാവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതിലേറ്റവും പ്രധാനം പ്രേരകൻ്റെ പരിമിതികളാണ്. ഇവിടുത്തെ ആശയം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രേരകന് ഒരു അനുവാദം കൊടുത്താൽ അല്ലെങ്കിൽ ഒരു വിടുതൽ കൊടുത്താൽ അവിടുന്ന് നമ്മൾ ഓക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തനശേഷിയുള്ള പല ഭാവങ്ങളിൽ കൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയും. അപ്പോൾ പ്രേരകനിൽ നിന്ന് വിടുതൽ കിട്ടിയാൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആളാവാം, സന്തോഷിക്കുന്ന ആളാവാം, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന പോലെ ആയിരിക്കുന്നതിൽ സന്തോഷം അല്ലെങ്കിൽ അനുഭ അഭിമാനം തോന്നുന്ന ആളായിട്ട് മാറാൻ കഴിയും. അതാണ് ഈ ഓക്കെ മിനിസ്ക്രിപ്റ്റിൻ്റെ ആശയം. അടുത്തതൊരു എക്സസൈസാണ്. ചിത്രം വരച്ച് വിശദീകരിക്കുക. മിനിസ്ക്രിപ്റ്റ് എന്താണെന്ന് ചിത്രം വരച്ച് അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. ഓക്കെ മിനിസ്ക്രിപ്റ്റിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. ഇത് രണ്ടും വ്യക്തമായി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പഠിക്കാം. അത് കുറച്ചുകൂടെ വിശദമായിട്ട് പ്രായോഗികമായിട്ടിത് ചെയ്യാനുള്ള ഒരു എക്സസൈസാണ് അടുത്ത് വരുന്നത്. തൽക്കാലം വീഡിയോ നിർത്തി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കടക്കുക. പ്രേരകങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ തൽക്കാലത്തേന് ഈ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പ്രേരകങ്ങൾക്കുള്ള വിടുതലുകൾ അല്ലെങ്കിൽ അനുവാദങ്ങൾ എന്താണെന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുക. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല, അടുത്ത ക്ലാസ്സിൽ നല്ലതുപോലെ മനസ്സിലാകും. തികഞ്ഞവരായിരിക്കുക അല്ലെങ്കിൽ ബി പെർഫെക്റ്റ് എന്നുള്ളൊരു ഡ്രൈവറാണ് നിങ്ങളെ ഭരിക്കുന്നതെങ്കിൽ തെറ്റുകൾ ആർക്കും സംഭവിക്കാമെന്നുള്ളതാണ് അതിനുള്ളൊരു വിടുതൽ. തെറ്റുകളിൽ നിന്നും പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ മതി. അതുപോലെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുക, അല്ലെ എന്നെ പ്രീതിപ്പെടുത്തുക, പ്ലീസ് മീ എന്നൊരു ചിന്തയാണ് നിങ്ങൾക്ക് എപ്പോഴും ഉള്ളത് എങ്കിൽ നിങ്ങൾ അതല്ല, നിങ്ങളെ സ്വയം പ്രീതിപ്പെടുത്താവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം എന്ന് സ്വയം വിശ്വസിക്കുക. അതല്ല, വികാരങ്ങളൊന്നും പ്രകടിപ്പിക്കരുത്, നല്ല ശക്തനായിട്ടിരിക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു അനുവാദം, വികാരങ്ങൾ നോർമലാണ്, നമ്മൾ ഫീലിങ്സിനെ കുറിച്ച് പഠിച്ചപ്പോൾ അത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫീലിങ്സ് എന്തായാലും അത് എൻ്റെ ഭാഗമാണ്, അതിനെക്കുറിച്ച് നാണക്കേടൊന്നും വിചാരിക്കണ്ട എന്ന് സ്വയം ഒരു അനുവാദം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വിടുതൽ കൊടുക്കുക. വേറൊന്ന്, കഷ്ടപ്പെട്ട് ജോലി ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളെ ഭരിക്കുന്ന ഒരു പ്രേരകനെങ്കിൽ കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യേണ്ടതെന്ന് നിങ്ങൾ സ്വയം പറഞ്ഞു കൊടുക്കുക. വേഗം വളരണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വേഗം എല്ലാം ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമെങ്കിൽ പയ്യെ ചെയ്താലും എല്ലാം നല്ലതാണ്. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള നമ്മുടെ ആപ്തവാക്യം ഓർക്കുക. ഈ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് വേണം അടുത്ത എക്സസൈസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് തിരിച്ചു വന്ന് ഈ ചിത്രത്തിൽ നോക്കി അതെടുക്കാവുന്നതാണ്.
അപ്പം ഇതാണ് പ്രയോഗ പരിശീലനം. ആദ്യം നിങ്ങളുടെ മിനിസ്ക്രിപ്റ്റിൽ മാറ്റം വരുത്താനായിട്ടാണിത്. നിങ്ങളെ ഭരിക്കുന്ന പ്രേരകൻ എന്താണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ പ്രശ്നങ്ങളുള്ള സന്ദർഭങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ എന്ത് ചിന്തയോടെയാണ് പ്രവർത്തിച്ചു തുടങ്ങിയതെന്ന് തിരിച്ചറിയാനൊരു പരിശ്രമം നടത്തുക. അപ്പം മനസ്സിലാകും നിങ്ങളെ പ്രേരിപ്പിക്കുന്ന എന്താണെന്ന്. അപ്പം മുൻപ് കാണിച്ച സ്ലൈഡിലെ പോലെ ഏത് പ്രേരകനാണ് നിങ്ങളെ ഭരിക്കുന്നത്, അതിനുള്ള വിടുതൽ കൊടുക്കാനായിട്ട് നിങ്ങൾ ആ വിടുതൽ തിരഞ്ഞെടുക്കണം. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പം നിങ്ങളുടെ അനുഭവങ്ങളെ വിശദമായിട്ട് ആദ്യം ഈ നോട്ടോക്കെ മിനിസ്ക്രിപ്റ്റിൽ എഴുതുക. ഓരോന്ന്, ഏതായിരുന്നു പ്രേരകൻ, നിങ്ങൾ അവസാനം എവിടെയാണ് ചെന്നെത്തിയത്, നിങ്ങൾ ഒരു പരി പരിപാടി തുടങ്ങിയിട്ടത് നിർത്തിക്കളഞ്ഞോ, അതോ അത് പരാജയപ്പെട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നയാളായോ, അതോ അത് ഇനി ശരിയാവത്തില്ല എന്ന് വെച്ച് ഇതെല്ലാം ഇട്ടേച്ച് നഷ്ടബോധത്തോടെ ജീവിക്കുകയാണോ, ഏതവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുള്ളത് ആദ്യം കണ്ടെത്തുക. അതിനുശേഷം അടുത്ത സ്ലൈഡിലേക്ക് പോവുക. ഇവിടെ പ്രയോഗ പരിശീലനത്തിൻ്റെ രണ്ടാം ഘട്ടമാണ്. അപ്പോൾ ആദ്യം നിങ്ങളുടെ not okay മിനിസ്ക്രിപ്റ്റ് നിങ്ങൾ വരച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഓക്കെ മിനിസ്ക്രിപ്റ്റ് വരയ്ക്കുകയാണ്. അപ്പം നിങ്ങളുടെ പ്രേരകൻ എന്താണെന്ന് കണ്ടെത്തി ആ പ്രേരകനുള്ള അനുവാദം ആ അനുവാദങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് നോക്കിയെടുത്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഉണ്ടാകേണ്ട ഒരു ഫീലിംഗ് എന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ അനുവാദത്തോടെ ചെയ്താൽ നിങ്ങൾ എന്ത് ഏതവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തികഞ്ഞവരായിരിക്കുക എന്നുള്ളതിന് നിങ്ങളൊരു അനുവാദം കൊടുക്കുക, തെറ്റൊന്നും പറ്റിയാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു അനുവാദത്തോടെ നിങ്ങളൊരു ജോലിയിൽ ഏർപ്പെട്ടാൽ നിങ്ങളൊരു പ്രവർത്തിക്കുന്ന ആളായിട്ട് മാറും. പ്രവർത്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ബാധിക്കുന്നത് ഏതാണ് എന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾ അതിനുള്ള അനുവാദം കൊടുക്കുമ്പം നിങ്ങൾ ഏതവസ്ഥയിലേക്കായിരിക്കും മാറുന്നത് എന്ന് കണ്ടെത്തി ഈ ഓക്കെ മിനിസ്ക്രിപ്റ്റിൽ അത് വരച്ചു ചേർക്കുക. അപ്പം നിങ്ങൾ പഴയ അവസ്ഥയിൽ നിന്നും പുതിയ അവസ്ഥയിലേക്ക് മാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഉള്ളിൽ അനുഭവിക്കാൻ കഴിയും. അതിനെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഉൾക്കൊള്ളുക. അപ്പം നിങ്ങൾക്ക് ആ വ്യത്യാസം ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും. Thank you. വളരെ ബുദ്ധിമുട്ടുള്ളൊരു പാഠമായിരുന്നല്ലേ? കുഴപ്പമില്ല, വീണ്ടും വേണമെങ്കിൽ ഒന്നുകൂടെ കാണുക. അടുത്ത ക്ലാസ്സൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടെ ആഴത്തിൽ മനസ്സിലാവും. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ലേണിങ്ങിലേക്ക് വന്നാൽ വളരെ വിശദമായിട്ട് മനസ്സിലാക്കി തരാൻ പറ്റും. ഏതായാലും അടുത്ത ക്ലാസ് കാണാം.